കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ ഇരിക്കുമ്പോൾ രണ്ട് ഫ്രണ്ട്സ് സംസാരിക്കുന്നത് കേട്ടു. അതിലൊരാൾ പറയുന്നുണ്ട്, ഈ മാസം കഴിഞ്ഞ് ഞാൻ ഇനി എങ്ങനെയാ ജീവിക്കാന്ന് അറിയില്ല, ഒരു രൂപ പോലും എനിക്ക് ബാക്കിയില്ല, അടുത്ത സാലറി വരുന്നവരെ എങ്ങനെ ജീവിക്കും എന്ന് അറിയില്ലെന്ന്. അപ്പൊ മറ്റേ ആൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക് ജോലി ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞു, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് നാല്പതിനായിരം രൂപ ശമ്പളമുണ്ട്, പക്ഷെ ചെലവൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ഈ പൈസ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ലെന്ന്. ഇതും കൂടി കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതേ അവസ്ഥയുണ്ട്? നല്ല വരുമാനമുണ്ട്, പക്ഷെ ചെലവ് കഴിഞ്ഞു വരുമ്പോൾ മാസാവസാനം ഒരു രൂപ പോലും ബാക്കി ഉണ്ടാവില്ല. സേവ് ചെയ്യണമെന്ന് തോന്നും, എങ്ങനെയെന്ന് അറിയില്ല, പൈസ ഫുള്ള് ചെലവായിട്ട് തീരും. മിക്ക ആൾക്കാരും വിചാരിക്കുക കൂടുതൽ ഇൻകം കിട്ടിയാൽ ഈ പ്രോബ്ലം സോൾവ് ആവുന്നതാണ്. പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പണ്ട് ഇരുപതിനായിരം കിട്ടിയപ്പോഴും ഇപ്പൊ അമ്പതിനായിരം കിട്ടുമ്പോഴും ഇതേ ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലില്ലേ? ഇൻകം മാനേജ്മെന്റ് ആണ് ഇൻകം ജനറേഷനേക്കാൾ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത്. ചെറിയ ഇൻകം ഏൺ ചെയ്ത് വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. എന്നാൽ അതേപോലെ തന്നെ വലിയ ഇൻകം ഏൺ ചെയ്ത് കടത്തിൽ നിന്ന് കടത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യണം, റിച്ച് ആവണം, വെൽത്ത് ബിൽഡ് ചെയ്യണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഇൻകം മാനേജ്മെന്റ് ആണ്. ഇപ്പൊ നിങ്ങളിൽ ഭൂരിഭാഗം പേരും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ സോൾവ് ചെയ്യാൻ ഇത് മാത്രം മതി. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആണ്. പൈസ സേവ് ചെയ്യാനായിട്ട്, ഇൻകം മാനേജ് ചെയ്യാനായിട്ടുള്ള സിമ്പിൾ മെത്തേഡ്. നിങ്ങളുടെ ജോലി എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം എത്രയായാലും ഈ Video എൻഡ് വരെ കണ്ടാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാനും നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാനും പറ്റും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും പറയും, വിഷ്ണു എനിക്ക് സേവ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ സാലറി കിട്ടുമ്പോൾ ചെലവ് കാരണം ഇതൊക്കെ തീർന്നു പോകുന്നതാണ്. ഇവിടെയാണ് നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഇൻകം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത് അതിൽ നിന്ന് ചെലവുകൾ ആദ്യം തീർക്കാമെന്നായിരിക്കും. മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടി, അതിൽ നിന്നെടുത്ത് വാടക കൊടുത്ത് ഇ എം ഐ കൊടുത്ത് പല പല ചെലവുകൾ കൊടുത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൈസ മൊത്തം ഇല്ലാതായി തീരും. ശരിയല്ലേ? ഇവിടെ ഇരിക്കുന്ന മിക്ക ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവുക ഇൻകത്തിൽ നിന്ന് ചെലവുകളൊക്കെ തീർത്ത് ബാലൻസ് വരുന്നതിനെ സേവ് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ ഈ ചെലവ് ഒരിക്കലും തീരില്ലെന്ന് മാത്രമല്ല, എക്സ്ട്രാ പൈസ കടം വാങ്ങേണ്ടി വരും ചിലപ്പോൾ ജീവിക്കാനായിട്ട്. ഇത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ തെറ്റ്. ഇങ്ങനെ ചിന്തിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ എക്സ്പെൻസ് വളരും, സേവിങ്സ് ഇല്ലാതാവുകയും ചെയ്യും. ഇവിടെ ശരിക്കും നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇൻകത്തിൽ നിന്ന് സേവ് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്നതിനെ എക്സ്പെൻസിന് വേണ്ടി മാറ്റിവെക്കാം എന്നുള്ളതാണ്. അതായത് ഇൻകം മൈനസ് സേവിങ്സിനെ എക്സ്പെൻസ് ആയിട്ട് കാണണം. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് സാലറി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിൽ നിന്ന് സേവിങ്സിനുള്ള എമൗണ്ട് മാറ്റിവെക്കണം, എന്നിട്ട് ബാലൻസ് വരുന്നതിനെ മാത്രം ചിലവുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരുപാട് ഡൗട്ട്സ് വരുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം? നമ്മുടെ എക്സ്പെൻസ് എല്ലായ്പ്പോഴും നമ്മുടെ ഇൻകത്തിനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. ഇരുപതിനായിരം രൂപ ഇൻകം കിട്ടിയാൽ അത് മൊത്തം ചെലവാകുന്നുണ്ടായിരിക്കും. നേരെ മറിച്ച് അൻപതിനായിരം രൂപ ഇൻകം കിട്ടിയാൽ അതും അവിടെ ചെലവാകുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് എക്സ്പെൻസിന് ശേഷം സേവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നതാണ് നിങ്ങളുടെ പ്രോബ്ലം. പകരം ആദ്യം തന്നെ സേവ് ചെയ്തിട്ട് ബാലൻസ് വരുന്ന എമൗണ്ടിനെ എക്സ്പെൻസസിനായിട്ട് യൂസ് ചെയ്യണം. ഞാനൊരു റിയൽ സ്റ്റോറി പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പേര് നമുക്ക് തൽക്കാലം രാജേഷ് എന്ന് വെക്കാം. അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ലക്ഷം രൂപ സാലറിയും കിട്ടുന്നുണ്ട് അവിടെ. പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്, പുതിയ ഫോൺ ഉണ്ട്, ബ്രാൻഡഡ് ഡ്രസ്സ് ഉണ്ട്, വീക്കെൻഡ്സിൽ ഫ്രണ്ട്സിനോടൊപ്പം പുറത്തു പോയി ലൈഫൊക്കെ ഭയങ്കര കളർഫുൾ ആയിട്ടാണ് പോകുന്നത്. പക്ഷെ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ അവന്റെ മുഖത്ത് ഭയങ്കര ടെൻഷൻ. ഞാൻ ചോദിച്ചു എന്താണ് ആ കാര്യം എന്ന്. അവൻ പറഞ്ഞു അവന് ഗൾഫിലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, മാസം രണ്ടര ലക്ഷം രൂപ ശമ്പളമുണ്ട്.
പക്ഷെ അങ്ങോട്ട് പോകാനായിട്ട് വിസ, ടിക്കറ്റ്, എക്സ്പെൻസ് ഒക്കെ പറഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ ചെലവ് വരും. പക്ഷെ എന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലടാ, ഞാൻ ഒരു ലോൺ എടുത്താലോ എന്ന് ആലോചിക്കാത്രേ. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ നിനക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ജോലിയുണ്ട്, ഇത്രയും രൂപ ശമ്പളമുണ്ട്, ഒരു രൂപ പോലും ഇതിൽ സേവിങ്സ് ഇല്ലെന്ന് ചോദിച്ചു. ഭക്ഷണം, വാടക, പെട്രോൾ എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന പൈസ എങ്ങനെയൊക്കെയാണ് ചെലവായി പോകുമെന്ന് അറിയില്ല. മാസാവസാനം ആകുമ്പോഴേക്കും അടുത്ത സാലറി വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോഴാണ് എനിക്ക് ക്ലിയർലി മനസ്സിലായത്, ഇവന്റെ പ്രോബ്ലം ശരിക്കും ചെറിയ സാലറി ഉള്ളതല്ല, പ്രോബ്ലം അവയർനെസ് ആണ്. അവനറിയില്ല ആക്ച്വലി അവന്റെ പൈസ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെലവായിക്കൊണ്ടിരിക്കുന്നതെന്ന്. പ്രോപ്പറായിട്ടൊരു പ്ലാനിങ് ഇല്ല, ട്രാക്കിംഗ് ഇല്ല, ക്ലാരിറ്റി ഇല്ല. ഞാൻ അവനോട് പറഞ്ഞു, എടാ നിന്റെ പ്രോബ്ലം നിനക്ക് കൂടുതൽ ഇൻകം വേണം എന്നുള്ളതല്ല, നീ ഇപ്പൊ ഗൾഫിലോട്ട് പോയാലും ഇത് തന്നെയായിരിക്കും നിന്റെ സിറ്റുവേഷൻ. നിനക്ക് വേണ്ടത് ഒരു സിമ്പിൾ പ്ലാൻ ആണ്, ഒരു ബഡ്ജറ്റ് ആണ് നീ ചെയ്യേണ്ടത്. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്ന ടേം നമ്മൾ കൂടുതൽ കേട്ടിട്ടുണ്ടാവുക ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു നാടിന്റെ ചെലവ് ശരിയായി നടത്താൻ എങ്ങനെയാണോ ഗവൺമെന്റ് ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മളുടെ പൈസ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്കും വേണം ഒരു ബഡ്ജറ്റ്. ബഡ്ജറ്റ് എന്ന് കേൾക്കുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, ഇത് വെറും ഒരു പ്ലാൻ മാത്രമാണ്. നമ്മളുടെ ഇൻകത്തിനെ എങ്ങനെ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്ന് പറയുന്ന ഒരു പ്ലാൻ, ഒരു ജി പി എസ് ഒക്കെ പോലെ. ഇതില്ലെങ്കിൽ നമുക്ക് ഗോളിലോട്ട് എത്താൻ പറ്റില്ല, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടേണ്ടി വരും. അന്ന് തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അവൻ്റെ ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്തു. അവന്റെ ഇൻകം, എക്സ്പെൻസ് എല്ലാം തന്നെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് ഒരു ക്ലിയർ പ്ലാൻ പ്രിപ്പയർ ചെയ്തു. ഇത്രയും ഇൻകം വരുന്നുണ്ടെങ്കിലും അപ്പോഴാണ് അവൻ അവന്റെ കാര്യങ്ങൾ ക്ലിയർ ആയത്. ഇതുപോലെ നിങ്ങളും ഇന്ന് തന്നെ ചെയ്യേണ്ടത് ഒരു ക്ലിയർ പ്ലാൻ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. സിമ്പിൾ ആയിട്ട് മൂന്നേ മൂന്ന് സ്റ്റെപ്സിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. സ്റ്റെപ്പ് വൺ, നിങ്ങളുടെ ഇൻകം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പല രീതിയിൽ നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നുണ്ടായിരിക്കാം, സാലറി ആയിരിക്കാം, ബിസിനസ് ഇൻകം ആയിരിക്കാം, മറ്റ് പല ഇൻകം സോഴ്സസും കണ്ടുപിടിച്ച് ടോട്ടൽ ഇൻകം നിങ്ങൾക്ക് ഒരു മാസം എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യണം. നിങ്ങളൊരു എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾക്ക് സാലറി സ്ലിപ്പ് ഓൾറെഡി ഉണ്ടായിരിക്കും. ഇനി സാലറി സ്ലിപ്പ് ഇല്ലാന്നാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഫോർ എക്സാമ്പിൾ, ഇങ്ങനെ എല്ലാം കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു മാസം അൻപതിനായിരം രൂപ വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക. സ്റ്റെപ്പ് ടു, നിങ്ങൾക്ക് വേണ്ടി വരുന്ന മൊത്തം എക്സ്പെൻസും കണ്ടുപിടിക്കണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. കാരണം മിക്ക ആൾക്കാരും ഫെയിൽ ആവുന്നത് ഈ ഒരു സ്റ്റെപ്പിലാണ്. ഒരുപാട് പൈസ ഏൺ ചെയ്യാൻ പോകുന്നതിന്റെ തിരക്കിൽ പലരും നോക്കാത്തത് നമുക്ക് എന്ത് എക്സ്പെൻസ് വരുന്നുണ്ടെന്നുള്ളതാണ്. ചായക്ക് ഇരുപത് രൂപ, ഷോപ്പിങ്ങിന് അയ്യായിരം രൂപ, സിനിമയ്ക്ക് മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് ചെലവാക്കി കഴിഞ്ഞ് ഇതെല്ലാം കൂട്ടി നോക്കുമ്പോഴാണ് നമ്മൾ സത്യത്തിൽ ഞെട്ടിപ്പോകുന്നത്. ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു ചെറിയ നോട്ട്ബുക്ക് എടുക്ക്, അല്ലെങ്കിൽ വേണ്ട നിങ്ങളുടെ ഫോണിൽ തന്നെ നോട്ട് പാഡിൽ ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെച്ചാൽ മതി. ചെറുതോ വലുതോ ആകട്ടെ സാരമില്ല, എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കണം. ഇത്രയും ചെയ്താൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും, നിങ്ങൾ ഓരോന്നിനും എന്ത് മാത്രം ചെലവാക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ ഈ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ പോയാൽ ഒരുപാട് ആപ്സ് അവൈലബിൾ ആണ്, അത് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി സ്റ്റെപ്പ് ത്രീ, ബഡ്ജറ്റ് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകം അറിയാം, എക്സ്പെൻസും അറിയാം. ഇനി ചെയ്യേണ്ടത് ഒരു പ്ലാൻ ഉണ്ടാക്കലാണ്. അതായത് എത്രയൊക്കെ എന്തിനൊക്കെ എപ്പോഴൊക്കെ ചെലവാക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യണം. പലരുടെയും ജീവിതം ഡിഫറെന്റ് ആയതുകൊണ്ട് പല രീതിയിലായിരിക്കും ഇത് പ്രിപ്പയർ ചെയ്യേണ്ടി വരിക. പക്ഷെ ഒരു ജനറൽ അപ്രോച്ച് ഞാൻ പറയാം. വളരെ സിമ്പിൾ ആയിട്ട് fifty thirty twenty rules apply ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇതൊരു വളരെ ബേസിക് ആയിട്ടുള്ള റൂളാണ്. ഇതിനെപ്പറ്റി കേൾക്കാത്തവർ കുറവായിരിക്കും. പക്ഷേ ഒരു തവണ പോലും നിങ്ങളത് അപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. സാരമില്ല, പക്ഷെ ഇന്ന് മുതൽ നമുക്ക് വലിയൊരു ചേഞ്ച് ക്രിയേറ്റ് ചെയ്യാം. ഫിഫ്റ്റി തേർട്ടി ട്വന്റി എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു Budgeting മെത്തേഡാണ്. ഇത് വളരെ സിമ്പിൾ ആണെന്ന് മാത്രമല്ല, കുറച്ചുകൂടി റിയലിസ്റ്റിക്കും ആണ്. ഇതിന്റെ കോൺസെപ്റ്റ് വളരെ സിമ്പിൾ ആണ്. നിങ്ങളുടെ ഇൻകത്തിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യലാണ് ഇവിടെ ചെയ്യുന്നത്. ഈ റൂള് പ്രകാരം നിങ്ങളുടെ ഇൻകത്തിനെ നീഡ്സിന് വേണ്ടിയിട്ടും വാണ്ട്സിന് വേണ്ടിയിട്ടും സേവിങ്സിന് വേണ്ടിയിട്ടും ഡിവൈഡ് ചെയ്യും. നീഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് വേണ്ടി വരുന്ന ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളെയാണ് ഈ നീഡ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വാണ്ട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങളാണ്. ഇതില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം, പക്ഷെ നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടി കളർഫുൾ ആക്കുന്നത് ഈ വാണ്ട്സ് ആയിരിക്കും. Then savings, നിങ്ങളുടെ പ്രസന്റ് ലൈഫിനേക്കാൾ പുറമെ ഫ്യൂച്ചർ ലൈഫ് ബിൽഡ് ചെയ്യാനായിട്ട് ഈ സേവിങ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് കിട്ടുന്ന ഏതൊരു ഇൻകത്തിനെയും ഈ ഒരു മെത്തേഡിൽ നീഡ്സിനും വാണ്ട്സിനും സേവിങ്സിനും വേണ്ടി അലോക്കേറ്റ് ചെയ്താൽ കിട്ടുന്നത് എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഒബ്ജക്റ്റീവ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇൻകത്തിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ പ്രകാരം നിങ്ങളുടെ ഇൻകത്തിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് നീഡ്സിന് വേണ്ടി മാറ്റിവെക്കണം. അതായത് നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ഇത് നിങ്ങളുടെ എസെൻഷ്യൽ എക്സ്പെൻസ് ആണ്, അതായത് ജീവിക്കാൻ തന്നെ വേണ്ട എക്സ്പെൻസസ്. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വീടിന്റെ റെന്റ് ആയിക്കോട്ടെ, ഇ എം ഐ ആയിക്കോട്ടെ, ഗ്രോസറി എക്സ്പെൻസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ട്രാവൽ എക്സ്പെൻസ് ആയിക്കോട്ടെ, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന പൈസയാണ് ഈ നീഡ്സ് എന്ന രീതിയിൽ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഇതൊന്നും തന്നെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇൻകത്തിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് നമുക്ക് ഇതിനു വേണ്ടി മാറ്റിവെക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ ഇൻകം അൻപതിനായിരം രൂപയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഈ നീഡ്സിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റിവെക്കാം. ഇനി മുപ്പത് ശതമാനം നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വാണ്ട്സിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റിവെക്കാം. ഇത് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാനുള്ള പൈസയാണ്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എൻജോയ് ചെയ്യണം, നമുക്ക് റിലാക്സ് ചെയ്യണം, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പൈസയാണ് ഈ തേർട്ടി പെർസെന്റേജ് ആയിട്ട് നമ്മൾ മാറ്റിവെക്കുന്നത്. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം, ഒന്ന് ട്രാവൽ ചെയ്യണം, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങണം, പുതിയ ഫോൺ വാങ്ങണം, ഇതൊന്നും വേണ്ടാത്തതല്ല, പക്ഷെ ഇതൊന്നും സർവൈവലിന് വേണ്ടിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇൻകത്തിന്റെ തേർട്ടി പെർസെന്റേജ് മാത്രം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ മതി. അൻപതിനായിരം ഇൻകം ആണെങ്കിൽ പതിനയ്യായിരം രൂപ വാണ്ട്സിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഇനി ഇരുപത് ശതമാനം നിങ്ങളുടെ സേവിങ്സിന് വേണ്ടി മാറ്റിവെക്കണം. ഇത് വെറുതെ സേവ് ചെയ്യാതെ ഇൻവെസ്റ്റ് ചെയ്യണം. ആക്ച്വലി ഇതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ. നിങ്ങളുടെ എമർജൻസി ഫണ്ടിന് വേണ്ടി, റിട്ടയർമെന്റിന് വേണ്ടി, വെൽത്ത് ബിൽഡ് ചെയ്യാനായിട്ട്, എല്ലാത്തിനും വേണ്ടി നമ്മൾ ഈ ഒരു പൈസ മാറ്റിവെക്കണം. ഇങ്ങനെ മാറ്റിവെക്കുന്ന ഈ ട്വന്റി പെർസെന്റേജിനെ നിങ്ങൾ നിങ്ങളുടെ ഗോൾസിനെ ബേസ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നിങ്ങളുടെ ഒബ്ജക്റ്റീവ് ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടതെന്ന് ഓൾറെഡി നമ്മൾ Video ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയായിട്ട് ഇത് കണ്ടിട്ടില്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് അത് കാണേണ്ടതാണ്. ഇവിടെ നിങ്ങളുടെ ഇൻകം അമ്പതിനായിരം ആണെങ്കിൽ പതിനായിരം രൂപ, അതായത് ട്വന്റി പെർസെന്റേജ് സേവിങ്സിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റിവെക്കാം. നേരത്തെ പറഞ്ഞ എന്റെ ഫ്രണ്ടിന്റെ എക്സാമ്പിൾ എടുത്താൽ അവന് വൺ ലാക്ക് ആണ് സാലറി ഉള്ളത്. ഇവൻ ഇതേ സിറ്റുവേഷനിൽ അപ്ലൈ ചെയ്താൽ ഫിഫ്റ്റി പെർസെന്റേജ് നീഡ്സിന് വേണ്ടി മാറ്റിവെക്കണം. അതായത് ഏകദേശം അൻപതിനായിരം രൂപ മാറ്റി വെക്കുന്നത് അവന്റെ നീഡ്സിന് വേണ്ടിയിട്ടായിരിക്കും. അതിൽ തന്നെ പതിനയ്യായിരം രൂപ റെന്റ് കൊടുത്തു, ഗ്രോസറീസിന് വേണ്ടി എണ്ണായിരം കൊടുത്തു, ട്രാവലിന് വേണ്ടി അയ്യായിരം കൊടുത്തു. അങ്ങനെ അങ്ങനെയായിരിക്കും ആ ഒരു എമൗണ്ടിനെ അവൻ യൂസ് ചെയ്യുന്നുണ്ടാവുക. അവന്റെ ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പൈസ തന്നെ ധാരാളം. മുപ്പത് ശതമാനം വാണ്ട്സിന്, അതായത് മുപ്പതിനായിരം രൂപ വാണ്ട്സിന് വേണ്ടി മാറ്റിവെക്കും. ഈ മുപ്പതിനായിരം രൂപ കൊണ്ട് വേണം ആ ഒരു ഹോൾ മന്തിലെ അവന്റെ വാണ്ട്സിനെ മീറ്റ് ചെയ്യാൻ. പുറത്തു പോയി ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിലും സിനിമയ്ക്ക് പോകണമെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ ചുറ്റിക്കറങ്ങണമെന്നുണ്ടെങ്കിലും ഈ പൈസ മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ. ബാലൻസ് വരുന്ന ട്വന്റി പെർസെന്റേജ്, അതായത് ഇരുപതിനായിരം രൂപ അവൻ സേവ് ചെയ്യുന്നുണ്ട്. ഇത് എമർജൻസി ഫണ്ടിന് വേണ്ടിയും ഷോർട്ട് ടേം ഗോൾസിന് വേണ്ടിയും ലോങ് ടേം ഗോൾസിന് വേണ്ടിയും ഈക്വലി അവൻ അലോക്കേറ്റ് ചെയ്യും. അന്ന് ഞങ്ങൾ ഇതുപോലെ പ്ലാൻ ചെയ്തപ്പോഴാണ് അവനൊരു ക്ലാരിറ്റി കിട്ടിയത്. പ്രസന്റ് ലൈഫ് എൻജോയ് ചെയ്തതിന്റെ കൂടെ ഫ്യൂച്ചർ ലൈഫ് അവന് സെക്യൂർ ആക്കാൻ പറ്റി. പണ്ടറിയാതെ എന്തിനോ വേണ്ടി ചെലവാക്കുന്നത് ഇന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കോൺഫിഡൻസോട് കൂടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് തന്നെ വന്ന് പറഞ്ഞു, ആദ്യമായിട്ടാണ് അവന്റെ ലൈഫിൽ ഒരു അറുപതിനായിരം രൂപ അവന് സേവിങ്സ് കിട്ടുന്നതെന്ന്. ഇത് ഇൻകം കൂടിയപ്പോൾ കിട്ടിയതല്ല, അവൻ ജനറേറ്റ് ചെയ്ത അതേ ഇൻകത്തിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തപ്പോൾ മാത്രം പറ്റിയിട്ടുള്ളതാണ്. ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ, ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ, എന്തിനാ ഇങ്ങനെ പിശുക്കി ജീവിക്കുന്നതെന്നായിരിക്കും. ഇത് ആക്ച്വലി പിശുക്കല്ല, പകരം മാനേജ് ചെയ്യലാണ്. നമ്മളുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വരുന്ന ഇൻകത്തിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നു. പക്ഷെ ഞാനിവിടെ പറഞ്ഞ ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂള് എല്ലാവർക്കും ഒരേപോലെ ബാധകമാവില്ല. നിങ്ങൾ നിങ്ങളുടെ ഇൻകത്തിനെ നീഡ്സിനും വാണ്ട്സിനും സേവിങ്സിനുമായിട്ട് അലോക്കേറ്റ് ചെയ്യണം. പക്ഷെ അത് ചെയ്യേണ്ടത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചായിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഇൻകം കുറവാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഇൻകം ഇരുപതിനായിരം രൂപയാണെങ്കിൽ അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് പതിനായിരം രൂപ കൊണ്ട് നിങ്ങളുടെ ബേസിക് എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അത്തരം സിറ്റുവേഷനിൽ മേ ബി സിക്സ്റ്റി പെർസെന്റേജോ സെവന്റി പെർസെന്റേജോ ഇൻകത്തിന്റെ നീഡ്സിന് വേണ്ടി മാത്രം നിങ്ങൾ ചെലവാക്കേണ്ടി വരും. അങ്ങനെയാവുമ്പോൾ ഈ ഫിഫ്റ്റി തേർട്ടി ട്വന്റിക്ക് പകരം സെവന്റി ട്വന്റി ടെൻ എന്ന് പറയുന്ന റേഷ്യോയും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ്, എന്തായാലും സേവിങ്സ് അറ്റ്ലീസ്റ്റ് ഫൈവ് പെർസെന്റേജെങ്കിലും ഉണ്ടായിരിക്കണം. വേറൊന്നുമല്ല, ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ കൂടി നിങ്ങളുടെ ഇൻകത്തിൽ നിന്ന് സേവ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഹാബിറ്റ് ആയിട്ട് ബിൽഡ് ആകാൻ പറ്റും. ഇനിയിപ്പോ ഹയർ എക്സ്പെൻസ് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, ഒരു മെട്രോ സിറ്റിയിലൊക്കെ താമസിക്കുന്ന ഒരാൾക്ക് റെന്റ് തന്നെ വലിയൊരു എമൗണ്ട് ആയിരിക്കും വരുന്നുണ്ടാവുക. ഇത്തരം സിറ്റുവേഷനിൽ റെന്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാണെങ്കിൽ നന്നായിരിക്കും. റൂംമേറ്റിനെ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഷെയർഡ് സ്പേസ് ഫോക്കസ് ചെയ്തോ റൂം റെന്റ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. പബ്ലിക് ട്രാൻസ്പോർട്ട് ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് നിങ്ങൾക്ക് ലിമിറ്റ് ചെയ്യാം. അത്തരത്തിൽ ഒരുപാട് വഴികളുണ്ടായിരിക്കും നിങ്ങളുടെ ബേസിക് നീഡ്സ് കുറയ്ക്കാൻ. ഈ സിറ്റുവേഷനിലും ഫിഫ്റ്റി തേർട്ടി ട്വന്റി അല്ല നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുക. മേ ബി സിക്സ്റ്റി പെർസെന്റേജ് എങ്കിലും നിങ്ങൾ അലോക്കേറ്റ് ചെയ്യേണ്ടി വരും നിങ്ങളുടെ നീഡ്സിന് വേണ്ടിയിട്ട്. ഏത് സിറ്റുവേഷനിലും നിങ്ങളുടെ സേവിങ്സ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ബേസിക് എക്സ്പെൻസ് കൂടുന്ന സിറ്റുവേഷൻസിൽ നിങ്ങളുടെ സേവിങ്സിനെ കുറയ്ക്കാതെ നിങ്ങളുടെ വാണ്ട്സിനെ കുറച്ചുകൊണ്ട് വാണ്ട്സിൽ നിന്ന് അത് നീഡ്സിന് വേണ്ടി അലോക്കേറ്റ് ചെയ്യുന്നത് ഒരു നല്ല വഴിയായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര വാരിയബിൾ ആയിട്ടുള്ള ഇൻകം ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ മന്ത്ലി ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ലാസ്റ്റ് സിക്സ് മന്തിന്റെ ആവറേജ് ഇൻകത്തിനെ നിങ്ങൾക്ക് അതിനുവേണ്ടി കൺസിഡർ ചെയ്യാം. ഇതേപോലെ തന്നെ എക്സ്പെൻസും കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ ബഡ്ജറ്റ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ഇൻകം കിട്ടിയത് ചെലവിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മന്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടി, ആ സന്തോഷത്തിൽ നേരെ പോയിട്ട് പുതിയൊരു ഷർട്ട് വാങ്ങും, ജീൻസ് വാങ്ങും, അവിടെ തന്നെ പകുതി പൈസ ചെലവായി. ഇന്നിപ്പോ ശമ്പളം കിട്ടിയല്ലേ ഉള്ളൂ, എന്നാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു പോകുമ്പോൾ അതിന് വേറെ പൈസ ചെലവാകും. സെൽഫ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് പുതിയൊരു എക്സ്പെൻസീവ് ഷൂ വാങ്ങും, അനദർ എമൗണ്ട് അവിടെയും ചെലവായി. ഇതൊക്കെ കഴിയുമ്പോഴും നമ്മളുടെ നീഡ്സ് അവിടെ തന്നെ ഉണ്ട്. അതിന്റെ ചെലവ് നമുക്ക് ഒരിക്കലും മാറ്റി വെക്കാനും ഒഴിവാക്കാനും പറ്റില്ല. സ്വാഭാവികമായിട്ടും ഒഴിവാക്കാൻ പറ്റാതെ ഈ നീഡ്സിനും കൂടി ചെലവാക്കുമ്പോൾ അതും കൂടി ആകുമ്പോൾ എല്ലാം ശുഭം. നമ്മൾ ഏൺ ചെയ്ത പൈസ നമ്മൾ പോലും അറിയാതെ ആവശ്യങ്ങൾക്കോ അനാവശ്യങ്ങൾക്കോ ആയിട്ട് അവിടെ തന്നെ ചിലവായി തീരും. പതിനയ്യായിരം രൂപ മാത്രം വാൺസിന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരാൾക്ക് മുപ്പതിനായിരം രൂപ വില വരുന്ന വാച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ സാലറി കിട്ടിയ ഉടനെ തന്നെ ഓടിപ്പോയി വാങ്ങല്ല ചെയ്യേണ്ടത്. മൾട്ടിപ്പിൾ മന്ത്സിന്റെ വാൺസിന്റെ എമൗണ്ട് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഗോൾ അച്ചീവ് ചെയ്യാം. നിങ്ങൾ ഒരിക്കലും ആ ഗോളിനെ സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, അഫോർഡബിൾ ആണെങ്കിൽ വാൺസിന്റെ എമൗണ്ട് ഇ എം ഐ ആക്കി കീപ്പ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് വേണ്ട ഗോൾ എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ കാപ്പബിലിറ്റിക്ക് അനുസരിച്ച് കൊണ്ട് തന്നെ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒന്ന് നിങ്ങൾ പ്ലാൻ ചെയ്താൽ മതി എന്ന് മാത്രം. ഇങ്ങനെയാകുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഫിനാൻഷ്യലി ട്രാപ്പ് ആവില്ല. ഞാൻ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു ടാക്ടിക്സ് മാത്രമാണ്. ആക്ച്വൽ സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡ് സെറ്റിലാണ്. പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം ലൈഫ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇത്രയും സ്ട്രക്ചേർഡ് ആയിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്ന്. എന്നാൽ ഞാൻ പറയും തീർച്ചയായിട്ടും വേണം. കാരണം എന്ത് കാര്യവും അതിന്റെ റിസൾട്ട്സിലോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ അത് അനിവാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തിനൊക്കെ എത്രയൊക്കെ വീതം സ്പെൻഡ് ചെയ്യാമെന്നുള്ളതിനുള്ളൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അങ്ങനെ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഒരു രൂപ സ്പെൻഡ് ചെയ്താൽ പോലും നമ്മുടെ ഉള്ളിലൊരു വിഷമായിരിക്കും. അയ്യോ, ഞാനിപ്പോ ചെയ്തത് ശരിയാണോ, എനിക്ക് എന്റെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റുമോ, ഈ മന്തിന്റെ വരെ എന്റെ കയ്യിൽ പൈസ ഉണ്ടാവോ, കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനിലായിരിക്കാം നമ്മൾ ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ഇതേപോലെ ചെലവ് ഒരു ബഡ്ജറ്റിന്റെ കൂടെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ അറ്റ് the end നമ്മളുടെ ഗോളിൽ എത്തിച്ചേരുമെന്ന്. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആ പ്ലാൻ നമ്മളതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. വെറും ഒരു മാസം മാത്രം ട്രൈ ചെയ്തിട്ട് നിർത്തരുത്. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ടു സിക്സ് മന്ത് എങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയാൽ റിയൽ ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇന്ന് തന്നെ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറച്ച് മടിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് വിചാരിച്ചാൽ ആ മടി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കാരണം ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് വലിയ പൈസ നേടലല്ല, നമുക്ക് കിട്ടിയ പൈസനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യലാണ്. നിങ്ങൾക്ക് ഒരുപാട് ഗോൾസ് ഉണ്ടായിരിക്കും. സ്വന്തമായിട്ട് കാറ് വാങ്ങണമെന്നും നല്ല രീതിയിൽ റിട്ടയർമെന്റ് പ്ലാൻ ചെയ്യണമെന്നും നല്ല രീതിയിൽ വെൽത്ത് ബിൽഡ് ചെയ്യണമെന്നും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരിക്കും. ഈ ഗോൾസ് നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവിങ്സ് വേണം. നിങ്ങൾക്ക് സേവിങ്സ് ഉണ്ടാകണമെങ്കിലോ ഒരു പ്രോപ്പർ ബഡ്ജറ്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് പ്രിപ്പയർ ചെയ്താൽ മാത്രം പോരാ, പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുകയും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഡിസ്കസ് ചെയ്തതുമായിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ ചാറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. Until next time, bye.